ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാലൻസ് മുതലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സച്ചിയുടെ ഒരു പഴയ കൂട്ടുകാരനെ കാണുകയും അങ്ങനെ കൂട്ടുകാരനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും കൂട്ടുകാരൻ പാർട്ടി പ്രവർത്തകനാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ രാഷ്ട്രീയക്കാരനൊക്കെയാണ്. അപ്പൊ പുള്ളിക്കാരന്റെ നേതാവ് ഒരു സമൂഹ വിവാഹം നടത്തുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ നേതാവിനെ പരിചയപ്പെടുത്താൻ വാടാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു 250 പേരാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞത് 750 ആയിരുന്നു, സോറി, ഒരു 250 വിവാഹമാണ് നടത്തുന്നത്, സമൂഹ വിവാഹമാണ് നടത്തുന്നത്. അപ്പൊ ആ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, 250 പേര് റെഡിയായോ അനൂപ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനൂപ് എന്ന് പറയുന്ന അയാൾ പറഞ്ഞു, ഒരു രണ്ടു പേരും കൂടി വേണം, ഒരു രണ്ട് ജോഡീനെയും കൂടെ കിട്ടാനുണ്ടെന്ന്. അപ്പൊ സച്ചി തൊട്ടടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും, ആ ഇയാളാരാ? അല്ല, ഇത് നിന്റെ കൂട്ടുകാരനാ? അതെ, ഇതെന്റെ കൂട്ടുകാരനാ, ഇവന് ഓട്ടോ ഡ്രൈവറാ, ഇവൻ ടാക്സി ഓടിക്കായിരുന്നു, ഇപ്പൊ ഓട്ടോ ഡ്രൈവറാ, അവന്റെ പേര് സച്ചി. എങ്കിൽ പിന്നെ ഇവനെ അങ്ങ് നമുക്ക് ഒരു വിവാഹം ഇവന്റെ അങ്ങ് നടത്തിയാലോ? അപ്പോഴത്തേക്ക് പെട്ടെന്ന് സച്ചി പറഞ്ഞു, എന്റെ പൊന്നു സാറേ, എന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാ, ഇനി ഒന്നുകൂടെ കെട്ടാനേ എനിക്ക് പറ്റില്ല, ഇനിയിപ്പോ ഒന്നുകൂടെ കെട്ടിയിട്ട് എനിക്ക് അനുഭവിക്കാൻ വയ്യ, ഒന്ന് കെട്ടിയിട്ട് തന്നെ ഇപ്പൊ ഇവിടെ മനുഷ്യനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പം അത് സാരമില്ലടോ, ഒരു കാര്യം ചെയ്യ്, താൻ തന്റെ ഭാര്യനെ തന്നെ അങ്ങ് കെട്ടിയാൽ തീരാന്ന് പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഏതായാലും ഈ ഭാഗമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞത് കൊണ്ട് ഒത്തിരി നീട്ടിക്കുറുക്കി പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇതിനിടയിലാണ് പൂമാല 250 പൂമാലയുടെ ഒരു കുറവുണ്ട്. 250 പൂമാലയുടെ കുറവല്ല, പൂമാല കെട്ടാൻ ഏൽപ്പിച്ചിരുന്ന ആള് ഒളിച്ചോടിപ്പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു ഓർഡർ നമ്മുടെ രേവതിക്ക് കിട്ടുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, ഞാൻ പൂമാല കെട്ടിത്തരാം, എൻ്റെ ഭാര്യയെ പൂമാല കെട്ടിത്തരും, എൻ്റെ ഭാര്യയ്ക്ക് പൂക്കച്ചവടമാണ്. അപ്പം അയാൾ പറഞ്ഞു, ഓക്കെ, എന്നാ പിന്നെ 250 പൂമാല കെട്ടിത്തരണം, ഇന്ന ഒരു 20,000 രൂപയോ 15,000 രൂപ അഡ്വാൻസും കൊടുത്തു. നമ്മുടെ സച്ചി ഹാപ്പി ആയിട്ട് ചെന്നു. ഹാപ്പി ആയിട്ട് ചെന്നിട്ട് നമ്മുടെ രേവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സച്ചി നേരിട്ടല്ല പറയുന്നത്, നമ്മുടെ രവീന്ദ്രന്റെ ആ ഒരു മുഖേനയാട്ടോ പറയുന്നത്. അപ്പൊ രവീന്ദ്രനെ വിളിക്കുന്നു. രവീന്ദ്രനെ വിളിച്ചിട്ട് രേവതിയോട് ഇങ്ങനെ പറയാൻ പറയുന്നു. അപ്പൊ രേവതിയോട് ഈ കാര്യം പറയുമ്പോ രേവതി രവീന്ദ്രനോട് പറയുന്നു, ഇതിങ്ങനെ പറയാൻ പറയുന്നു, അതായത് പൂ കെട്ടാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൈസ കുറച്ച് കൂടുതലാകും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ഇവരുടെ ഇടനിലക്കാരനായിട്ട് നമ്മുടെ രവീന്ദ്രനാണ് നിൽക്കുന്നത്. ഇവര് വഴക്കുണ്ടാക്കി ഇരിക്കുകയല്ലേ, പരസ്പരം സംസാരിക്കത്തില്ലല്ലോ. അപ്പൊ സച്ചി പറയുന്ന അതേപടി ഏറ്റ് നമ്മുടെ രവീന്ദ്രന് പറയേണ്ടി വരികയാണ്. അതുപോലെ രേവതി പറയുന്ന അതേപടി ഏറ്റ് നമ്മുടെ രവീന്ദ്രനെ സച്ചിയോട് പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ചെറിയ രസകരമായ നിമിഷം. അങ്ങനെ നമ്മുടെ രേവതി സമ്മതിച്ചിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു പൂ ഓർഡർ എടുത്തിരിക്കുകയാണ്. 250 മാല കെട്ടാന്നുള്ളത് നിസ്സാരമൊന്നുമല്ല.
എങ്കിലും രണ്ടുമൂന്ന് കൂട്ടുകാരികളെ ഒക്കെ വിളിച്ച് കെട്ടാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചു. അപ്പൊ ഇതൊക്കെ ഞാൻ കൂടുതൽ വിശദീകരിച്ച് ഡയലോഗ് സഹിതം പറയാത്തത് ഇന്നലത്തെ നമ്മുടെ എപ്പിസോഡിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പിസോഡിലല്ല, പ്രമോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അത് നാളെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു പൂക്കാര്യത്തില് നമ്മുടെ രേവതി ഏറ്റു. രേവതിക്ക് അഡ്വാൻസ് സച്ചി കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ രേവതിക്കും സന്തോഷമായിട്ടോ. കാരണം ഒരു ബിസിനസ് ചെയ്യുമ്പം അത് ഇത്ര ഒരു ഓർഡർ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആർക്കാണെങ്കിലും സന്തോഷമാവുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടനിലക്കാരനായി നമ്മുടെ രവീന്ദ്രനെ നിർത്തി പറയിച്ചെങ്കിലും രണ്ടുപേർക്കും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. അപ്പൊ റോഡിലൂടെ നടന്നു പോയിട്ട് ഒരു ഓട്ടോ പോലും കിട്ടുന്നില്ല. ശ്രുതി പറഞ്ഞു, ഓ ക്ഷീണിച്ചെന്റെ പൊന്നു ശ്രുതി, ഇത് എന്തോരം നടന്നിട്ട് ഒരു ഓട്ടോയും കിട്ടുന്നില്ലല്ലോ, ഇനി എന്താ ചെയ്യുന്നത്? അത് പിന്നെ കുറച്ചു നേരം നമുക്ക് നടന്നു നോക്കാം, ഏതേലും ഓട്ടോ വരുമായിരിക്കും ശ്രുതി എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും നടന്നു പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ഒരു കാർ എടുക്കണം, ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? അപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, അല്ല ഇപ്പം പോക്കറ്റിൽ പൈസ ഉണ്ടോ കാർ എടുക്കാനായിട്ട്? എത്ര രൂപയുണ്ട് പോക്കറ്റില്? അത് പിന്നെ ഇപ്പം പൈസയൊന്നും ഇല്ല ശ്രുതി. ആ ഇപ്പം പൈസയൊന്നും ഇല്ലല്ലോ, ആദ്യം ഒരു ജോലി കണ്ടുപിടിക്കുക. അത് പിന്നെ എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞില്ലേ, ഓൾറെഡി ജോലി എനിക്ക് കിട്ടിയല്ലോ, ഒരു 14 ലക്ഷം രൂപയും കൂടി ഉണ്ടെങ്കിൽ ഞാൻ ആരാ? അതുമല്ല ഒരു ലൈസൻസ് ഒക്കെ എടുക്കണം, ഇന്റർനാഷണൽ ലൈസൻസ് ആണെങ്കിൽ അതല്ലേ നല്ലത്, നമ്മളിനി ഫാമിലിയോട് കൂടി അവിടെയല്ലേ സെറ്റിലാകാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ചൊറിഞ്ഞു കയറുക. ശ്രുതി പറഞ്ഞു, എന്താ ഈ പറയുന്നത് എന്റെ പൊന്നു ശ്രുതി, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരമായി തുടങ്ങിയിട്ട്. ഇപ്പം ശ്രുതിക്ക് ഇറ്റലിയിലും ഒക്കെ പോകുന്ന എന്തിനാ വെറുതെ? ഇറ്റലിയിലല്ലല്ലോ, എവിടെയായിരുന്നു മറന്നും പോയി. ആ എവിടെയോ. അപ്പം അങ്ങോട്ടേക്കൊക്കെ പോകുന്നത് എന്തിനാ? ഇവിടെ നിന്നാ പോരെ? സത്യത്തിൽ നമ്മുടെ ഫാമിലി ഇവിടെയല്ലേ, നമ്മുടെ ഫാമിലിയുടെ കൂടെ നിൽക്കുന്ന അത്രയും സന്തോഷം വേറെ എവിടെ ചെന്നാലും നമുക്ക് കിട്ടുമോ? ഇവിടെ ഞാൻ ബ്യൂട്ടി പാർലർ നടത്തുക, സുധി അങ്ങേ അറ്റത്ത് പോയി കിടക്കുന്നു, ഞാൻ ഇവിടെ കിടക്കുന്നു, അതെങ്ങനെ ശരിയാകും? അല്ല സാരമില്ല, നിന്നെയും കൂടി ഞാൻ കൊണ്ടുപോകാം, നമുക്ക് അവിടെ ചെന്നിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങാം. ഓ എന്തൊരു നിസ്സാരമായിട്ടാ പറയുന്നത്, എന്തൊരു എളുപ്പമാ പറയാന്. അങ്ങനെ പെട്ടെന്നൊന്നും ഒരിടത്ത് ചെന്ന് നമുക്ക് പെട്ടെന്ന് ബ്യൂട്ടി പാർലർ തുടങ്ങാനൊന്നും പറ്റില്ല. ഇവിടുത്തെ ലൈസൻസ് വേറെ, അവിടുത്തെ ലൈസൻസ് വേറെ, അതിനൊക്കെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റൂൾസ് ഒന്നും അറിയാതെ എന്താ സുധി പഠിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല വിവരവും ബോധവും ഉണ്ടോ? ഒന്ന് മിണ്ടാതെ എൻ്റെ കൂടെ നടന്നു വരാൻ നോക്ക്. അല്ല നിന്റെ അച്ഛൻ വിചാരിച്ചു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ ഒരു ബിസിനസ് എടുത്തില്ലേ അമ്മ പറഞ്ഞതുപോലെ? ഓ നിർത്തുന്നുണ്ടോ ഒന്ന്? Business business business. ആദ്യം 6 മാസം തികച്ച് എവിടെയെങ്കിലും ജോലി ചെയ്യാൻ നോക്ക്, അത് കഴിഞ്ഞ് നമുക്ക് ബിസിനസ്സോ എന്താണെന്ന് വെച്ചാൽ ഇടാം. ഇതിപ്പോ 6 മാസം പോലും തികയ്ക്കത്തില്ല. എല്ലായിടത്തും ജോലിക്ക് പോയിട്ട് ഇങ്ങ് പോരുമല്ലേ, ഇട്ടേച്ച് ഇട്ടേച്ച് പോരുന്നതല്ലല്ലോ, അവര് പറഞ്ഞു വിടുന്നതല്ലേ. എന്റെ പൊന്നു സുധി, നാണമില്ലേ സുധി? സുധിക്ക് എത്ര നാൾ ഇങ്ങനെ നടക്കും ജോലിയും വേലയും കൂലിയും ഇല്ലാതെ? ഒരു കാര്യം പറയട്ടെ, സുധി ജോലിക്ക് പോയി കൊണ്ടുവന്ന് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഒരാണെന്ന നിലയിൽ സ്വന്തമായിട്ടൊരു ജോലി ഇല്ലെങ്കിൽ എന്ത് നിലയും വിലയും ഉള്ളത്? ഇപ്പൊ തന്നെ ഏതാണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഞാന്. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി ഇത്, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ. പിന്നെ കുറ്റപ്പെടുത്താതെ അല്ല, നിന്റെ അച്ഛൻ വിചാരിച്ചാലേ എനിക്കൊരു ബിസിനസ് ഇട്ട് തരാന്നുള്ളതല്ലേ ഉള്ളൂ. ഓ നിർത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്നങ്ങ് നടന്ന് സ്പീഡിൽ അങ്ങ് പോവുകയാണ് ശ്രുതി. അതിൽ ഈ ഒരു സമയത്താണ് പെട്ടെന്ന് ഒരു ബൈക്ക് വരുന്നത്. അപ്പൊ ആ ഒരു ബൈക്ക് വന്ന് ഫ്രണ്ടിലൂടെ അങ്ങ് പോവുകയും ആ ബൈക്കുകാർ പെട്ടെന്ന് ഇവരെ കണ്ടത് നിർത്തി, ശ്രുതിനെ കണ്ടത് നിർത്തിയിട്ട് എടാ ബൈക്ക് എടുക്കടാ, ബൈക്ക് എടുക്കടാ, ദേ അവള് അവള് ആ ശ്രുതി എന്ന് പറയുന്ന അവള് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രുതിയുടെ ഒപ്പം എത്തിയിട്ടോ. ശ്രുതി ദേഷ്യം വന്നിട്ട് അങ്ങ് ഫ്രണ്ടിലേക്ക് പോയായിരുന്നല്ലോ. അപ്പൊ ഈ ബൈക്കും വന്നിട്ട് ശ്രുതിയുടെ ഫ്രണ്ടിൽ അങ്ങ് വന്ന് നിർത്തി. അപ്പൊ ഇത് ശ്രുതി കണ്ടപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, താൻ എന്താണോ ഈ കാണിക്കുന്നത്? പെണ്ണുങ്ങളുടെ ഒക്കെ ഫ്രണ്ടിൽ കൊന്നിട്ട് ബൈക്ക് നിർത്താൻ നിനക്ക് നാണമില്ലേ? അതെ, കൂട്ടത്തിൽ ആരും ഇല്ലെന്ന് ഓർത്തിട്ടാണോ? പൂവാലന്മാർ ഇറങ്ങിയേക്കും. അപ്പോഴത്തേക്കുമാണ് അവര് ഹെൽമെറ്റ് ഒക്കെ ഊരി ഇങ്ങനെ ഇറങ്ങി വന്നത്. ശ്രുതി പേടിച്ചു പോയിട്ടോ, ഒന്ന് ഞെട്ടിപ്പോയി ശ്രുതി. കാരണമുണ്ട് പേടിക്കാന്. പെട്ടെന്ന് അയാള് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട്, മുങ്ങി നടക്കുവാണല്ലേ എടി നീ മുങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അറിയില്ലെന്ന് വിചാരിച്ചോ? എത്ര വർഷമായടി നിന്റെ പുറകെ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്, നീ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എന്താ നോൺസെൻസ്, നിങ്ങൾ എന്ത് പരിപാടി കാണിക്കുന്നത്? നിങ്ങൾ ഒരു പെണ്ണിന്റെ മുമ്പിൽ വന്ന് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ പറയാനാണോ? അല്ല ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതെന്താ വെള്ളരിക്കപ്പെടണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും, അല്ല താനാരാ? ഞാനേ ഇവളുടെ ഭർത്താവ്. ഓ ഭർത്താവ്, അപ്പൊ നിന്റെ കല്യാണവും കഴിഞ്ഞല്ലേ? ആഹാ, എന്നാ പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ ഭർത്താവേ, ഭർത്താവ് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. ഇവളെ ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു 4 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് ബാങ്കാ, ആ ബാങ്കിൽ നിന്നാണ് ഒരു 4 ലക്ഷം രൂപ എടുത്തത്. അത് ഒരു മാസം മുതലും പലിശയൊക്കെ അടച്ചു, ശരിയാ. ഇനിയിപ്പം ബാക്കി ഒരു മാസം അടച്ചത് 1 ലക്ഷം രൂപയാകെ. ഇനിയിപ്പം ബാക്കി 3 ലക്ഷവും മുതലും കൂട്ടു പലിശയും ഒക്കെ ആയിട്ട് ദേ ഒരുപാട് അടയ്ക്കാനുണ്ട്. ഇവള് ഫോൺ വിളിക്കുമ്പോഴെടുക്കത്തുമില്ല, ഇവള് മുങ്ങി നടക്കുക, കള്ളി, പേരും കള്ളി. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയിട്ട്, ശ്രുതി നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും. ആള് മാറിപ്പോയതാണെങ്കിലേ ദേ ഈ പെണ്ണങ്ങ് പറയട്ടെ. അല്ല ശ്രുതി, നീ അങ്ങ് പറഞ്ഞു കൊടുക്ക്, നീ എന്തിനാടി ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചത്? നീ എന്തിനാടി നമ്പർ മാറിയത്? നിന്റെ നമ്പറിലൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. നീ പെരും കള്ളിയാണല്ലോടി. അത് പിന്നെ ഞാൻ എൻ്റെ സിറ്റുവേഷൻ കാരണം. എന്ത് സിറ്റുവേഷൻ, എന്ത് സിറ്റുവേഷനാ നിനക്കുള്ളത്? ഓ, ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് കുറെ നീ ഉണ്ടാക്കൂലോ. ഒരു ബ്യൂട്ടി പാർലർ, മസാജ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാങ്കിൽ വന്ന് ലോണും എടുത്തിട്ട് ഇപ്പൊ 4 വർഷമായി, എന്നിട്ട് ഇപ്പൊ അത് അടയ്ക്കാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്നു. അതെ, ഞങ്ങളും പട്ടിണി പാവങ്ങളൊക്കെ തന്നെയാ, ഞങ്ങളും ബാങ്കിലെ സ്റ്റാഫുകളാ. ഞങ്ങളുടെ റൂൾ അനുസരിച്ച് എല്ലാ ദിവസവും എല്ലാ മാസവും പെൻഡിങ് വരുന്ന എല്ലാവരുടെയും വീട്ടിൽ പോയി പൈസ കളക്ട് ചെയ്യുക എന്നുള്ളതാ. പക്ഷെ നിന്റെ വീടെവിടെയാ, നാടെവിടെയാ, ഊരെവിടെയാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ. നീ പെരും കള്ളിയല്ലേ, കള്ളി, പെരും കള്ളി. അതെ, നിങ്ങൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. പറഞ്ഞല്ലോ ഞാൻ പൈസ തരാന്ന്.
ഇത്രയും നാൾ എന്താ എന്നിട്ട് പറയാതിരുന്നത്? ഇത്രയും നാൾ നീ വിളിച്ചിട്ട് എന്റെ ഫോൺ എടുക്കാതിരുന്നത്, ബ്ലോക്ക് ആക്കിയത്, നമ്പർ മാറ്റിയത്, ഞങ്ങള് നിന്നെ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയല്ലേ? അല്ലെങ്കിൽ നിന്നെ കാണുന്ന അന്ന് നിനക്കിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങള്. അത് മാത്രമല്ല, ഇനി നിന്നെ കണ്ടില്ല എങ്കിൽ അടുത്ത മാസം ഇത് പോലീസ് കേസായിട്ട് മുന്നോട്ടേക്ക് പോകാനാ ഞങ്ങൾ തീരുമാനിച്ചത്. ഏതായാലും കണ്ട സ്ഥിതിക്ക്, നിനക്കൊരു ഭർത്താവുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോ പോലീസ് കേസുമായിട്ടല്ല മുന്നോട്ടേക്ക് പോകുന്നത്. ഇയാള് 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 പൈസ തരണം. ദേ ഈ ശ്രുതിയുടെ ഭർത്താവാന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തന്നേ പറ്റൂ. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി അന്താളിച്ചു പോയിട്ടോ. ശ്രുതിയുടെ കയ്യിൽ കാലടങ്ങെടുക്കാനില്ലല്ലോ, പേഴ്സിൽ ഒരു രൂപ പോലും ഇല്ല. പെട്ടെന്ന് അബ്ബബ്ബ വയ്ക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അതുമാത്രമല്ല, ശ്രുതി 4 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെന്ന് കേട്ടപ്പോ തന്നെ കണ്ണ് തള്ളിപ്പോയി. ഏതായാലും ഈ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, അതെ നിന്റെ ആധാർ കാണിക്കാൻ പറഞ്ഞു. ആധാർ മുഖത്തോട് ചേർത്ത് വെച്ചേ ഒരു ഫോട്ടോ എടുക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിയോട് പറഞ്ഞു, നിന്റെ ആധാരം കാണിക്കടാ, നിന്റെ ഫോട്ടോയും വേണം. അത് പിന്നെ എന്റെ ഫോട്ടോ എന്തിനാ, എന്റെ ആധാർ എന്തിനാ? ആ ഈ ഇരിക്കുന്ന ഈ പെണ്ണിന്റെ ഭർത്താവല്ലേ, അപ്പൊ അത് വേണം, എടുക്കടാ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ആ ഒരു ആധാർ എടുത്ത് ഇങ്ങനെ മുഖത്തോട് ചേർത്ത് പിടിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. ആ ഒരു മാസത്തിനുള്ളിൽ പൈസ തന്നില്ലെങ്കിൽ ദേ ഇയാളായിരിക്കും ഇനി ജയിലിൽ കിടക്കാൻ പോകുന്നേ, നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അവര് വണ്ടിയും കൊണ്ട് അങ്ങ് പോയി. ആകപ്പാടെ നമ്മുടെ ശ്രുതി പെട്ടുപോയില്ലേ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അവര് വണ്ടി എടുത്ത് പോയ ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി ഞാൻ ഈ കേൾക്കണത് കാണുന്നത്? ഇതെന്താ 4 ലക്ഷം രൂപ നീ കടമെടുത്തെന്നോ? എന്തിന് ഈ 4 ലക്ഷം രൂപ നീ കടമെടുത്തത്? എന്നിട്ട് നീ എന്താ എന്നോട് ഇത് പറയാതിരുന്നത്? അത് പിന്നെ ഞാനത് ഓർത്തില്ല, മറന്നുപോയി. എന്ത് മറന്നുപോയി? 4 ലക്ഷം രൂപയൊക്കെ കടമെടുത്തിട്ട് മറന്നുപോയി എന്ന് പറഞ്ഞാല് എന്താ നീ എന്നെ പൊട്ടനാക്കാൻ നോക്കുകയാണോ? അത് പിന്നെ ശ്രുതി, ഞാനത് പെട്ടെന്ന് ഓർത്തില്ല. ഓഹോ, ഓർത്തില്ലല്ലേ? അപ്പൊ നിനക്കും ഒരുപാട് കള്ളങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മറയ്ക്കാനുണ്ടല്ലേ? ഞാനൊരു 20,000 രൂപയോ ഒരു 27,000 രൂപയോ ഒക്കെ കടമുണ്ടെന്ന് പറഞ്ഞപ്പം നിനക്ക് എന്തായിരുന്നു നിനക്ക് പ്രശ്നം? അത് പിന്നെ ഒരു 4 ലക്ഷം രൂപയല്ലേ, അല്ലാതെ ശ്രുതിയെ പോലെ 10-27 ലക്ഷം രൂപയൊന്നും അല്ലല്ലോ ഞാൻ എടുത്തോണ്ട് മുങ്ങിയത് എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ അങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ ശ്രുതിക്ക്. ശ്രുതി അപ്പോഴത്തേക്കും അങ്ങ് തലയങ്ങ് കുനിച്ചു. അപ്പൊ പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി, ഞാൻ പെട്ടെന്ന് എൻ്റെ വായിൽ നിന്ന് അങ്ങ് വീണു പോയതാ. എല്ലാവരും എന്നെ അപമാനിക്കുന്നത് പോലെ ശ്രുതി നീയും എന്നെ അപമാനിക്കാറായല്ലേ? സച്ചി പറയുന്നത് പോലെ നീയും എന്നെ ഇങ്ങനെ അപമാനിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് പിന്നെ പെട്ടെന്ന് എന്നോട് പറഞ്ഞപ്പം എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് ശ്രുതി, ഞാനത് അറിയാതെ എൻ്റെ വായിന്ന് വീണു പോയതാ. അറിയാതെ വായിന്ന് വീണു പോയതല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ മനസ്സിലേ അപ്പൊ ഇതൊക്കെ ഉണ്ട്. ഞാൻ ഒരു 27 ലക്ഷം രൂപ എടുത്തോണ്ട് പോയ കള്ളനാണെന്നൊക്കെ നിന്റെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ നീ ഇപ്പം തക്ക സമയം കിട്ടിയപ്പം അവസരം മുതലെടുത്തത്. അയ്യോ, ഇതിന് അവസരം മുതലെടുത്തതാണെന്നൊന്നും പറയരുത് ശ്രുതി, ഞാൻ പറയുന്നൊന്ന് കേക്ക്, മനസ്സിലാക്ക്. ഞാൻ ഈ 4 ലക്ഷം രൂപ എടുത്തിട്ടില്ല. അപ്പം ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോ എനിക്ക് കലി വന്നിട്ട് അങ്ങ് പറഞ്ഞതാ. അല്ല, ഈ 4 ലക്ഷം രൂപ നീ എടുത്തിട്ടില്ലെങ്കിൽ നീ ഈ 4 ലക്ഷം രൂപ ആർക്കാ എടുത്തു കൊടുത്തത്?
അത് പിന്നെ എൻ്റെ കൂടെയുള്ള മീരിയില്ലേ, അവൾക്ക് ഈ സിബിൽ സ്കോറൊക്കെ കുറവായിരുന്നേ, അതുകൊണ്ട് എൻ്റെ ഒരു 4 ലക്ഷം രൂപ അവൾക്ക് ഞാൻ എടുത്തു കൊടുത്തത്. ഓഹോ, എന്നിട്ട് എന്തേ അവൾ അടയ്ക്കാത്തത്? ഒരു വർഷമായിട്ട് അടച്ചില്ലല്ലോ അവള്, നീ എന്തേ ചോദ്യം ചെയ്യാത്തത്? അത് പിന്നെ അവളുടെ സാഹചര്യം കുറച്ച് മോശമായിരുന്നു, പറയാലോ, അവൾക്കിപ്പം നല്ല സാലറി ഒന്നും കിട്ടുന്നില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവൾക്ക് അടയ്ക്കാൻ പറ്റാതെ പോയത്. ഓഹോ, എന്നിട്ടിപ്പം അത് നിന്റെ തലയിൽ വന്നല്ലേ? ഏതായാലും ശ്രുതി ഇതത്രയ്ക്ക് നല്ലതൊന്നും അല്ല എന്ന്, ശ്രുതി ഇതത്രയ്ക്ക് നല്ലതൊന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ അവളത് അടച്ചോളും, അവളോട് ഞാനത് പറഞ്ഞേക്കാം, ആ ശ്രുതി നമുക്ക് ഈ വിഷയം അങ്ങ് വിടാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും എങ്ങനെയൊക്കെയോ നമ്മുടെ ശ്രുതി തട്ടിമുട്ടി രക്ഷപ്പെട്ടു. ശ്രുതി പൊട്ടനായതുകൊണ്ടും രക്ഷപ്പെട്ടു എന്ന് പറയും. സച്ചിയൊക്കെ ആങ്ങാണോ ഈ സ്ഥാനത്തായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മുടെ ശ്രുതിയുടെ ഒരു കള്ളത്തരം നടക്കില്ലായിരുന്നു. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് 6:53 ആകുമ്പം നമ്മൾ നാളത്തെ ഫുൾ വിശേഷവുമായിട്ട് വിത്ത് ഡയലോഗ് സഹിതം വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകണം. നമ്മൾ നയനയുടെയും ആദർശിന്റെയും കഥയും ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഇതുവരെ ഇന്നത്തെ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അതും രാവിലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ നമ്മളുടെ റിയൽ സ്റ്റോറി ന്യൂ എന്ന് പറയുന്നൊരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദർശിന്റെയും നയനയുടെയും കഥ നമ്മൾ റിയൽ സ്റ്റോറി എന്ന് പറയുന്ന വേറൊരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്കമിങ് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തിയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.